അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലാണ്. കഴിഞ്ഞ കുറേ വീഡിയോകളായിട്ട് നമ്മൾ ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ പല വിശേഷങ്ങളും കണ്ടു. നമസ്കാരം, ഞാൻ Bineesh Thomas. അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയമായ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടി. അടുത്തതായിട്ട് നമുക്ക് അതിനേക്കാളൊക്കെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി ഇൻഫർമേഷനാണ് ഉള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യൻ്റെ ഉൽപ്പത്തിയും വികാസവും വളർച്ചയും ഒക്കെ എന്നും പഠനവിധേയമായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. മനുഷ്യരെങ്ങനെയാണ് ഉത്ഭവിച്ചത്, എവിടെയാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ നമ്മുടെ കാടിൻ്റെ മക്കൾ, അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ എത്ര തരത്തിലുള്ള ആൾക്കാർ, ഏത് വിഭാഗത്തിലൊക്കെ പെട്ട ആദിവാസി സമൂഹങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവരേതെല്ലാം തൊഴിലാണ് ചെയ്യുന്നതെന്നും അവരുടെ ആവാസ വ്യവസ്ഥകളൊക്കെ എങ്ങനെ ഇരുന്നു എന്നുള്ളതുമൊക്കെ പലപ്പോഴും നമ്മൾ വായനയിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ അറിയാൻ ശ്രമിക്കുന്നതാണ്. അതിൻ്റെ ഒരു മിനിയേച്ചർ നമുക്കിവിടെ കാണാൻ പറ്റും. കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്നാണിത്. ഈ വരുന്ന വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് എത്ര തരം ആദിവാസി സമൂഹങ്ങൾ കേരളത്തിൽ ജീവിച്ചിരുന്നെന്നും അവർ കേരളത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലാണ് ജീവിച്ചിരുന്നതും അവർ ഏതെല്ലാം തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നെന്നും അവരുടെ അവരുടെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ അവരുടെ ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ അവർ താമസിച്ചുകൊണ്ടിരുന്ന കുടിലുകളുടെ രൂപകൽപ്പനയൊക്കെ എങ്ങനെയായിരുന്നെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ കാണുന്ന മൂന്ന് ഹട്ടുകളിലായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള കാര്യങ്ങളുള്ളത്. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റിലെ സാറും കൂടെ വരും. സാറ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരും. സാറ് വന്നിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് സാറ് കാര്യങ്ങൾ പറഞ്ഞു തരും.
ഇത് നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ആദിവാസി വിഭാഗങ്ങൾ താമസിച്ചിരുന്ന താമസ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ആ അവരുടെ വാസ ആവാസ വ്യവസ്ഥ എന്താണ്, കാട്ടിൽ താമസിച്ചിരുന്നത് എങ്ങനെയാണ്, ഒരു കാലഘട്ടത്തിൽ അവരുടെ വീടിൻ്റെ ഒരു മാതൃകയാണ്.
ആവാസ വ്യവസ്ഥയല്ലേ,
അന്ന് അവരെങ്ങനെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പണ്ട് അവർ താമസിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈറയും പുല്ലുമൊക്കെ കൊണ്ടുണ്ടാക്കിയ പരമ്പൊക്കെ ഉണ്ടാക്കിയ ചില മാടങ്ങളായിരുന്നു. ആ മാടങ്ങളാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ എന്നിട്ട് അതിനോടൊപ്പം അവർ അന്നത്തെ കാലഘട്ടത്തിൽ അവർ വീടുകൾ ഉപയോഗിച്ചിരുന്ന ചില കുട്ട, വട്ടി, ഇതൊക്കെ നാട്ടിൻപുറങ്ങൾ, പായ, ഇതൊക്കെ അവരുടേതായ രീതിയിലുള്ള അവരുണ്ടാക്കുന്ന സാധനങ്ങളാണ് കാട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്ന.
പായ.
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ അന്ന് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വരുന്നതിന് മുന്നേ തന്നെ അന്ന് ഒരു കാലഘട്ടത്തിൽ വനവാസികളെന്ന് പറഞ്ഞാൽ അവരാണ് നമ്മുടെ ആദിവാസി വിഭാഗം എന്ന് പറഞ്ഞാൽ വനവാസികൾ, കാടിൻ്റെ മക്കൾ. അവരാണ് കാടിനെ ഒരു കാലത്തിന് ഈ കാട്ടിൽ താമസിച്ച് കാടിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന ചെയ്തത് ഒരു കാലഘട്ടത്തിൽ അവർ തന്നെയാണ്. അപ്പോൾ അന്ന് ഈ കാടിനോട് ഇണങ്ങിച്ചേർന്ന് താമസിക്കാൻ പറ്റുന്ന കുടിലുകളാണ് അവരുണ്ടാക്കിയത്. മൺകട്ടയും അതുപോലെ കൂടുതൽ മൺകട്ടയിൽ കൂടുതൽ പുല്ലാണ് അവർ ഉപയോഗിക്കുന്നത്.
ഈ പടങ്ങളൊക്കെ എങ്ങനെയാണ് സാറ് വരച്ചതാണോ, ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത?
അതുപോലെ പരമ്പ് ഈ പടങ്ങളൊക്കെ പണ്ട് ഫോട്ടോ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത് വെച്ചിരുന്ന ആണെന്നാണ് എൻ്റെ വിശ്വാസം. അന്നൊക്കെ അവർ മൃഗങ്ങളെ വേട്ടയാടിയും കായികനികൾ ഭക്ഷിച്ചുമായിരുന്നല്ലോ കാട്ടിൽ താമസിച്ചിരുന്നത്.
ശരി ശരി,
അന്ന് ഈ കൺസർവേഷൻ ആക്ട് ഒന്നും വന്നിട്ടില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും വന വനംവകുപ്പൊന്നും വന്നിട്ടില്ല.
ഓക്കെ.
പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലം വന്നതിന് ശേഷമാണ് ഈ കൺസർവേഷൻ കൺസർവേഷൻ ആക്ട് ഒന്ന് വനങ്ങളെ സംരക്ഷിക്കണം എന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടാക്കി അവരതിലേക്ക് വരുന്നത് എങ്ങനെയാണ്.
കുറച്ചുകൂടെ സാറ്
അടുത്ത ആദിവാസി വിഭാഗങ്ങൾ ഏതൊക്കെ വിഭാഗങ്ങളാണ് കേരളത്തിലുള്ളത്?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം
ആ മുപ്പത്തഞ്ചോളം ആദിവാസി വിഭാഗങ്ങൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്.
അവർക്ക് ഓരോ പേരുകളുണ്ടല്ലേ, ഓരോ സമുദായം പോലെ അല്ലേ സാർ?
അവരുടെ ഓരോ ഓരോരുത്തരുടെ പേരുകളുണ്ട്. ഇപ്പോൾ ഉദാ ഒരു സമുദായം പോലെ ഇപ്പോൾ ചോലനായ്ക്കൻ, ഹിൽപുലേൻ,
ഈ ഹിൽ പുലയെന്ന് പറയുന്നില്ലേ, മലപ്പുല.
മാ ആ മലപ്പല മലപ്പനയും അത് തന്നെ.
ആ
ഇവരൊക്കെ വടക്കോട്ട് താമസിക്കുന്നവർ. അത് എവിടെയാണ് കാണുന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഏത് ജില്ലയിലാണ് കാണുന്നത് അതെല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറുമർ, ഇതാ പാലക്കാട് ഡിസ്ട്രിക്ട്. അപ്പോൾ ഈ വിഭാഗം എവിടെയാണ് കാണുന്നത്, അപ്പോൾ അവരുടെ ആ രൂപം എങ്ങനെയാണ്, അതിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഇവർക്കൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട് രൂപത്തിലല്ലേ?
ഇവരുടെ ഫേസ് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ ഓരോ വിഭാഗങ്ങളിലും അവരുടെ ഫേസിൽ വ്യത്യാസമുണ്ട്, അവരുടെ ജീവിത രീതികളിലും വ്യത്യാസമുണ്ട്.
എന്നപ്പോ ആ നമ്പർ വെച്ചിട്ട് ഈ മാപ്പിലും അടയാളപ്പെടുത്തിയിരിക്കും.
ആ നമ്പർ വെച്ച് മാപ്പ് അവർ ഏത് ജില്ലയിലാണ് നമുക്കറിയാൻ പറ്റും.
ഇവര് കുറേ കൂടെ ഒരു ഓർത്തഡോക്സ് ആണ് ആക്ച്വലി അല്ലേ? അവർ അവരുടെ സമൂഹം വിട്ട് പുറത്തോട്ട് പോകത്തില്ല, മറ്റുള്ളവർ ഇവരെ അങ്ങോട്ട് ചില അനുവദിക്കത്തില്ല.
അതെ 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 അവർ പുറത്തോട്ട് അങ്ങനെ വരില്ല. ഇപ്പോഴും അവർ അതെ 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 ഇവർക്ക് ഇപ്പോഴും അത് തന്നെയാണ്. അങ്ങനെ ആ ഒരു ഓർത്തഡോക്സ് രീതി തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ
ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ കയറ്റാൻ പോലും അവർ സമ്മതിക്കത്തില്ല.
സമ്മതിക്കുന്നില്ല.
പിന്നെ ഒരാള് വീട്ടിൽ കയറ്റിയ ആ വീട്ടിൽ കയറ്റിയ ആളെ അവരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുക, ഇങ്ങനെ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളുണ്ട്.
അതെ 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 അങ്ങനെയൊക്കെ ഇപ്പോഴും ഉണ്ട് അവർക്ക്. ഉണ്ട് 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 വിശ്വാസം. അത് അവർക്ക് മറ്റുള്ളവരെ പേടിയാണ്. അവർക്ക് മറ്റ് നമ്മുടെ പുറത്തുനിന്നുള്ള ആൾക്കാരെ അവർ ശരിക്കൊരു ഭയമുണ്ട്.
അവർ പുറത്തേക്ക് വരാനും ആഗ്രഹിക്കുന്നില്ല.
പുറത്തോട്ട് വരാനും അവർ ആഗ്രഹിക്കുന്നില്ല. അവർ ഈ കാടുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥലത്തെ അവർ താമസിക്കും.
ഇതവരുടെ തൊഴിൽപരമായ
ഇവിടെ ആ തൊഴിൽപരമായിട്ടുള്ള ഒരു പ്രദർശനാലയമാണ്. കാരണം ഇപ്പോൾ ഇതിനകത്തൊരു മിനിയേച്ചർ ഉണ്ടാക്കിയിരിക്കുന്ന കണ്ടല്ലോ. അപ്പം
നമ്മുടെ ആ മുപ്പത്തഞ്ച് വിഭാഗങ്ങളെ തന്നെ ഇതിനകത്തും കാണിച്ചു.
ആ മുപ്പത് വിഭാഗങ്ങളെ തന്നെയാണ് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ അവരുടെ ജോലി എന്തൊക്കെയാണ്, അവർക്കങ്ങനെ ആ പേര് വരാനുള്ള കാര്യം എന്താണ്, ഇപ്പോൾ തന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതാണ്ടേ ഇപ്പം പണിയൻ, അവരുടെ ജോലി എന്താണ്, അവർ അതെവിടെയാണ്, അവർ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള നമുക്കറിയാൻ പറ്റും. അതുപോലെ പളിയർ, തച്ചനാടൻ, ഉള്ളാടൻ, ഊരാളി, ഇങ്ങനെയൊക്കെയുള്ള അവർക്കുള്ള ആ ഒരു എന്താണ് അവർക്കുള്ള തൊഴിലെന്താണ്, അവരുടെ ആയുധങ്ങൾ എന്തൊക്കെയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ ഒരു ഡിസ്പ്ലേ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഉള്ളാട് ആയുധങ്ങളും ഉണ്ട് കയ്യിലല്ലേ?
ആയുധങ്ങളുണ്ട് കയ്യിൽ. അവരുടെ കയ്യിലാണ്ട് കുന്തം ഉള്ള, ഇപ്പോൾ മുള്ളുക്കുറുമ്പൻ്റെ കയ്യിലൊരു ഒരു കുന്തമാണ് ഇരിക്കുന്നത്, ഒരു വെപ്പൻ.
അവരുടെ കയ്യിൽ എപ്പോഴും ഉള്ള സാധനം അതാ, അവരുടെ ആയുധം അതാ.
അതെ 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 ആയുധമാണ്. ഇപ്പം അമ്പും വില്ലുമുണ്ട്.
വേറൊരാളുടെ കയ്യിൽ അമ്പും വില്ലും ഉണ്ട്.
അതായത് കുറുമ്പർ, കുറുമ്പർ എന്ന് പറഞ്ഞാൽ അമ്പും വില്ലുമാണ് അവരുടെ ആയുധം.
കത്തി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മാവില്ലെന്ന്.
കത്തി വരുന്ന മാവിലാൻ, മാവിലാൻ, മലപ്പണിക്കർ, അതുകൊണ്ട് അവരെല്ലാം ഓരോ തരത്തിലുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവർ ആ ആയുധങ്ങൾ
എല്ലാ ജോലിയും ചെയ്യുന്ന ആൾക്കാർ വിവിധ വിവിധ ആയുധങ്ങളാണല്ലേ?
വിവിധ ആ വിവിധ വിവിധ ആയുധങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഈ മരത്തെ കയറുന്ന ആളെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഓരോ തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പഠിച്ചവർക്ക് തന്നെ ഒന്നുകൂടെ അത് റിഫ്രഷ് ചെയ്യാനത് പറ്റും. നമ്മൾ
കുറച്ചും കൂടെ ഒരു ഒരു കണ്ട് നമുക്ക് വിഷ്വലായിട്ട് കണ്ട് മനസ്സിൽ തങ്ങി നിൽക്കും.
വിഷ്വലായിട്ട് കണ്ടുകൊണ്ട് നമുക്കിത് മനസ്സിലാക്കാം, മനസ്സിൽ തങ്ങി നിൽക്കും. എന്താണ് ഈ വിഭാഗങ്ങൾ, അവരുടെ തൊഴിലെന്താണ്, അവരുടെ ജീവിത രീതി എന്താണ് എന്നൊക്കെ കൂടെ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാക്കാം, ആധികാരികമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഇനി ആ അതിനകത്ത് എന്താ സാർ അവിടെ?
അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ്.
അതൊന്ന് ജസ്റ്റ് അതുകൂടെ ഒന്ന് കണ്ട്.
ആ ഇന്നിപ്പോൾ നമ്മുടെ ഈ പുതിയ തലമുറയിൽ അതാണല്ലോ കൂടുതലും, എല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലഘട്ടം തന്നെയല്ലേ.
ആ ആ ഇതെനിക്ക് തോന്നുന്നു അവസാനത്തെ സ്റ്റാളാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, ഇതൊരു ഇതാണ്. ഇത് ഉണ്ട്, രണ്ടാം ഘട്ട ഡെവലപ്മെൻറ്റുകളുണ്ട്.
ഇനി ഇതിൻ്റെ ഡെവലപ്മെന്റ് നടക്കുമോ സാറേ? ആണല്ലേ?
ഒരു വാക്സിൻ ആനിമൽ വാക്സിൻ മ്യൂസിയം ഉണ്ട്, ഫൈവ് ഡി തിയേറ്ററുണ്ട്. ഇതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ രീതികൾ. ഇതാണ്ട് ആ ആ ലീ ഫാനാണത്, ആറ് ഫാനുണ്ട്. ആ ഫാനിൻ്റെ നടുക്കൊരു ക്യാമറയുണ്ട്. അതിനകത്താണ് ഇതിൻ്റെ ആ അതിൻ്റെ എല്ലാ വിഷ്വൽസ് വരുന്നത് എങ്ങനെയാണ്. ഇതും അതും ആ ഇത് വേറെയാണ്, ഇത് ഇത് വേറെയാണ്.
അതാണ് ഇവിടെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇത് വേറെ അല്ലേ?
ഇത് ഇതിനകത്ത് നമ്മൾ ഈ മൃഗങ്ങളൊക്കെ കണ്ടിങ്ങനെ വരുമ്പോൾ ഒന്ന് ടച്ച് ചെയ്താൽ മതി, അതിങ്ങനെ പാമ്പ് വരുന്നു.
ആണ്ടൊരു പാമ്പ് വരും. പാമ്പിനെ ടച്ച് ചെയ്താൽ
പാമ്പ് ടച്ച് ചെയ്താൽ കഴിഞ്ഞാൽ അത് മേലോട്ട് മാറും, പൊങ്ങി ആ പുതിയ ഇങ്ങനെ പൊങ്ങി അതൊരു വേറെ ടച്ച് ചെയ്യാം.
മാറും, പുതിയ ഐറ്റം വരും. ഇങ്ങനെ ടച്ച് ചെയ്യാവോ?
അത് ഒന്നുകൂടെ ഒന്ന്
അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കുട്ടികൾക്കൊക്കെ എക്സ്പീരിയൻസ്,
കുട്ടികൾക്ക് ഇത് കാണാൻ നല്ല ഇതാണ്. പിന്നെ ഇത് ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഒന്ന് കണ്ടെത്തിയാൽ നമുക്ക് ഒരു ക്വിസ് കോമ്പറ്റി ഒരു പോലെ ഫീൽ ചെയ്യും.
അതിൻ്റെ ഉത്തരങ്ങൾ ക്വിസ് കോമ്പറ്റീഷൻ പോലെ ഫീൽ ചെയ്യല്ലേ? വിജ്ഞാനവും അതുപോലെ തന്നെ എന്റർടൈൻമെന്റും എല്ലാം കൂടെ മിക്സ് ചെയ്താണ്.
എല്ലാം കൂടെ സമന്വയിപ്പിച്ചുള്ള ഒരെണ്ണമാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നത്.
ആക്ച്വലി അത്യാവശ്യം ഒരു ഒരു സ്കോളറായിട്ടുള്ള ആൾ വരുവാണെങ്കിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വരും,
ഒരു ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വരും ഇത് മൊത്തം പഠിച്ച് എടു ചെയ്യേണ്ടതാണ്.
പഠിച്ച് ചെയ്യേണ്ട ആൾ വരുവാണ്.
കാരണം നല്ല വിദ്യാഭ്യാസ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റ് റിസർച്ചേഴ്സ് അവർ കുറച്ചുകൂടെ അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആധികാരികമായിട്ട് പഠിക്കാൻ പറ്റും.
ആക്ച്വലി ഹിസ്റ്ററി പഠിക്കുന്നവർക്കും ബോട്ടണി പഠിക്കുന്നവർക്കും സുവോളജി പഠിക്കുന്നവർക്കും ഒക്കെ ഗുണം ചെയ്യും.
സുവോളജി പഠിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഒക്കെ അതെ അതെ തീർച്ചയായും.
അവധി ഒരു ദിവസം വന്ന് കണ്ടു കഴിഞ്ഞാൽ വർത്താണല്ലേ? അപ്പൊ എന്തായാലും സാർ അടിപൊളി. ആനയൊക്കെ ഉണ്ട് സൈജേട്ടാ, കൊടുത്തരുത്.
ഇതൊക്കെ ഒരു അതെ നമ്മുടെ ആനയുടെ ഒരു ഫൈബറാണ്.
ഇതെല്ലാം അവർ ചെയ്തു തരുന്നതാണോ ചെന്നൈയിൽ നിന്ന് വന്ന്?
അവരവർ ചെയ്തതാണ് അവർ ചെയ്തതാണ് ഈ ശ്രീ തമിഴ്നാട് ബേസ്ഡ് ഏജൻസി ചെയ്തതാണത്.
Sir thank you.
Okay, ഇത് നമ്മുടെ ഫോറസ്റ്റ് മ്യൂസിയത്തിനോടനുബന്ധിച്ചുള്ള വന വിഭവങ്ങളുടെ ഒരു വിൽപ്പന കേന്ദ്രമാണ്.
ഓ ശരി,
അതായത് വനശ്രീ എക്കോ ഷോപ്പ്. അപ്പോൾ നമ്മുടെ വനംവകുപ്പ് ആദിവാസികൾ കളക്ട് ചെയ്യുന്ന വനവിഭവങ്ങൾ അതിൻ്റെ തനിമ, അതിൻ്റെ പരിശുദ്ധി ഒട്ടും ചോരാതെ അതിനെ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് പൊതുജനങ്ങൾക്ക് നല്ല ശുദ്ധമായ സാധനം കിട്ടത്തക്ക രീതിയിൽ മിതമായ വിലയിൽ എത്തിച്ചു കൊടുക്കുന്ന ആ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ എക്കോ ഷോപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
എത്തിച്ചു കൊടുക്കും മിതമായ വിലയിൽ.
അത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ തെന്മലയുണ്ട്, ആര്യങ്കാവിലുണ്ട്, അവിടെ അഞ്ചലുണ്ട്. ഇത് നമ്മുടെ മ്യൂസിയത്തോടനുബന്ധിച്ചുള്ള എക്കോ ഷോപ്പാണ്. ഇവിടെ ഒരുപാട് വനവിഭവങ്ങൾ നമ്മൾ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ തേന്, കാട്ടുതേൻ, കുന്തിരിക്കം, ഗ്രാമ്പു, കുന്തിരിക്കം, അങ്ങനെ ഒരുപാട് ഐറ്റംസ്.
തേന, കുരുമുളക്, ഗ്രാമ്പു, കുന്തിരിക്കം.
കാര്യം എന്ന് പറഞ്ഞാൽ ഏലക്ക, രാമച്ചം, പതിമുഖം, അമുക്കുരം, അതുപോലെ തലമുടി വളരാൻ പറ്റുന്ന ഹെയർ ഓയിലുകൾ, വാദമുക്തി തൈലമുണ്ട്, ദന്തപ്പാല എണ്ണയുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റമുണ്ട്.
ഓ ശരി,
ഒരുപാട് മായം ചേർക്കാത്ത
പ്യുവർ സാധനങ്ങൾ.
പ്യുവർ സാധനം അതാണ് നമ്മളിവിടെ വിൽക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. ആദിവാസി വിഭാഗങ്ങൾ കാട്ടിൽ പോയി ശേഖരിച്ച് കൊണ്ടുവന്നത് പ്രോസസ്സ് ചെയ്യുന്നതാണ് ഡിപ്പാർട്ട്മെൻറ്റ്, എന്നിട്ട് പാക്ക് ചെയ്ത് വിൽക്കുന്നു.
അപ്പം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മനുഷ്യൻ സ്ട്രഗിൾ ചെയ്യുന്നത് പ്യുവറായിട്ടുള്ള ആഹാര സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി എന്ന് തന്നെ വേണം പറയാം അല്ലേ?
അതെ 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 ശുദ്ധമായ സാധനമാണ്.
അങ്ങനെ വിഷമയം ഇല്ലാത്ത ശുദ്ധമായ സാധനങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർ വന്നാൽ മതി.
അതിനകത്ത് ഒരു മായവും ചേർന്നിട്ടില്ല. അതെ, ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്. സ്ഥിരം ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോയി ഉപയോഗിച്ച് അതിൻ്റെ ആ അതിൻ്റെ ആ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് വീണ്ടും ആൾക്കാർ വരുന്നുണ്ട്.
ആണല്ലേ? നല്ലതാന്നുള്ളത് വീണ്ടും വീണ്ടും സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടോ?
സ്ഥിരം കസ്റ്റമേഴ്സുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊരു പുതിയ അറിവാണ് എന്തായാലും. ഈ ഭാഗത്തൂടെ പോകുന്നവർക്ക് വന്ന് മേടിക്കാനും ഒക്കെ ഒരു പുതിയ അറിവാണ് വനശ്രീ എക്കോ പ്രോഡക്ട്സ്.
ആ അതെ,
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയത്തിന്റെ, അതായത് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിന്റെ വിശേഷങ്ങൾ. ഏകദേശം നാലഞ്ച് വീഡിയോകളിലായിട്ട് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ കണ്ടു കാണും. സാറ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സാറേ thank you.
thank you.
Thank you. Okay.